Hi my dears, welcome back to Story Weaver. കഥകളുടെ മായാലോകത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് ആയില്യംകാവ് എന്ന കഥയുടെ 27-ാം ഭാഗമാണ്. കഥ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഭാഗത്തിലേക്ക് കടന്നാലോ? ആയില്യംകാവ് ഭാഗം 27. നീ ഒരുത്തനാണ് ഈ തറവാടിന്റെ ശാപം. നീയാണ് മറ്റുള്ളവരെ കൂടി ദുഷ്ടന്മാരാക്കിയത്. അതുകൊണ്ട് നിന്നെയാണ് നിലവറയിൽ അടച്ചിടേണ്ടത്. അവിടെ കിടന്ന് ശ്വാസം കിട്ടാതെ പിടയണം നീ. പിടഞ്ഞു പിടഞ്ഞു തീരണം. നിനക്കൊപ്പം ഇവരും പിന്നെ മറ്റൊരുത്തനെയും കൂടി അതിനകത്ത് കൊണ്ടിടണം. എന്നിട്ട് നീ എല്ലാം കൂടെ ശ്വാസം കിട്ടാതെ ചാവണം. അപ്പോ നീയൊക്കെ അറിയണം എങ്ങനെയാണ് ശ്വാസം കിട്ടാത്ത അവസ്ഥയെന്ന്. തന്നെ നോക്കി കണ്ണു തുറിക്കുന്ന അവനെ തെല്ലും ഭയപ്പെടാതെ ഗിരിജ പിന്നെയും ആക്രോശിച്ചു. ഗിരിജയിൽ നിന്ന് അതൊക്കെ കേൾക്കെ രാമനും മറ്റു സഹോദരങ്ങളും ഞെട്ടലോടെ പരസ്പരം നോക്കി. അവർ എന്തൊക്കെയോ അറിഞ്ഞു വെച്ചുകൊണ്ടാണ് ഈ പറയുന്നത് എന്ന് ചിന്തിച്ചു. അതൊക്കെ കേൾക്കെ ജിതിന് ഭ്രാന്ത് പിടിക്കുന്നുണ്ടായിരുന്നു. ഇനിയും താൻ മിണ്ടാതിരുന്നാൽ ഭാര്യ പോലും തന്നെ ഇനി വകവെക്കില്ല എന്ന് ചിന്തിച്ചു. അവന്റെ ചിന്തയെ ശരിവെക്കുന്നത് പോലെ ദേവി അവനെ സംശയത്തോടെ നോക്കുന്നത് കണ്ടതോടെ ഗിരിജയെ എന്തെങ്കിലും ചെയ്തേ മതിയാകൂ എന്നവൻ ഉറപ്പിച്ചു. ശ്വാസം കിട്ടാതെ ചാകുന്നത് ഞങ്ങളല്ല, നിങ്ങളാണ് സ്ത്രീയെ. ഇപ്പോൾ തന്നെ ഞാനത് നിങ്ങളെ അറിയിച്ചു തരാം. എന്തു ധൈര്യമുണ്ടായിട്ടാണ് ഞങ്ങളെ ഇങ്ങനെ അടച്ചാക്ഷേപിക്കുന്നത്? ഇന്നു തന്നെ ഇതിനെല്ലാം അവസാനമുണ്ടാക്കിയിരിക്കും ഞാൻ. പറഞ്ഞുകൊണ്ട് ജിതിൻ അവരുടെ കയ്യിൽ കടന്ന് പിടിച്ചു. ഛീ, ദേഹത്തുനിന്ന് കൈയെടുക്കടാ നായേ, എന്ത് ധൈര്യമുണ്ടായിട്ടാ നീ എന്നെ തൊട്ടത്? ചോദിച്ചുകൊണ്ട് ബലമായി അവന്റെ പിടിയിൽ നിന്ന് കൈ വിടുവിച്ചുകൊണ്ട് അവന്റെ നെഞ്ചിലേക്ക് ആഞ്ഞു ചവിട്ടി അവർ. അപ്രതീക്ഷിതമായ ആ ആക്രമണത്തിൽ ജിതിൻ പിന്നിലേക്ക് ആഞ്ഞു വീണു. അയ്യോ മോനെ ജിതിനെ! വേഗം തന്നെ രാമൻ അവനെ പിടിച്ചെഴുന്നേൽപ്പിക്കാനായി കൈ നീട്ടിയെങ്കിലും ദേഷ്യത്തോടെ അവൻ ആ കൈ തട്ടിമാറ്റി. തൊട്ടുപോകരുത് നിങ്ങളെന്നെ. ഈ ഭ്രാന്തി പുലമ്പുന്നതെല്ലാം കേട്ടുകൊണ്ട് നിൽക്കാനല്ലാതെ അവളുടെ നാവാട്ടം നിർത്താൻ നിങ്ങളെക്കൊണ്ട് കഴിഞ്ഞോ? എന്നിട്ട് എന്നെ സഹായിക്കാൻ വരുന്നു. നാണമുണ്ടോ നിങ്ങൾക്ക്? കുടുംബത്തിലെ കാരണവർ ചമഞ്ഞ് നടക്കുമ്പോഴും സ്വന്തം ഭാര്യയുടെ നാവിൽ നിന്ന് പുലഭ്യം കേൾക്കാൻ? അങ്ങനെയുള്ള നിങ്ങളുടെ സഹായം എനിക്ക് ആവശ്യമില്ല. രാമനെ നോക്കി കലിയോടെ പറഞ്ഞുകൊണ്ട് അവൻ സ്വയം എഴുന്നേറ്റു.
മോനെ ജിതിനെ, ഇങ്ങനെയൊന്നും പറയല്ലേ. സത്യം പറഞ്ഞാൽ എനിക്കൊന്നും മനസ്സിലാകുന്നില്ല ഇവൾക്കെന്താ സംഭവിച്ചതെന്ന്. രാമൻ തന്റെ നിസ്സഹായ അവസ്ഥ പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിച്ചു. അതെ, നിങ്ങൾക്കറിയില്ല, പക്ഷെ എനിക്കറിയാം ഇവർക്ക് ഭ്രാന്താണ്, അതല്ലാതെ മറ്റൊന്നുമില്ല. ജിതിൻ അങ്ങനെ പറഞ്ഞതോടെ രാമൻ പൂർണ്ണമായും തളർന്നു. തലയ്ക്ക് കൈ കൊടുത്തുകൊണ്ട് അയാൾ അവിടെ തന്നെ ഇരുന്നു. മതിയാക്ക് ജിതിൻ, ഒരുപാടായി നീ സംസാരിക്കുന്നു. എന്തൊക്കെ പറഞ്ഞാലും അത് നിന്റെ ഏടത്തിയാണ്, അമ്മയുടെ സ്ഥാനം, അത് നീ മറക്കരുത്. കലിയോടെ ഗോവിന്ദനാണ് അത് പറഞ്ഞത്. ഹും, അമ്മയുടെ സ്ഥാനം പോലും മിണ്ടാതിരിക്കേട്ടാ, അതിനുള്ള അർഹതയൊന്നും ഇപ്പോൾ ഈ സ്ത്രീക്കില്ല. വീറോടെ ജിതിൻ പറഞ്ഞു. ജിതിൻ, നിന്നോട് ഞാൻ പറഞ്ഞു മിണ്ടാതിരിക്കാൻ. ഇനിയും നീ ഒരക്ഷരം ശബ്ദിച്ചാൽ അടുത്ത അടി വീഴുന്നത് നിനക്ക് എൻ്റെ കയ്യിൽ നിന്നായിരിക്കും. അവനു നേർക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട് ഗോവിന്ദൻ അവനെ താക്കീത് ചെയ്തു. അല്ലെങ്കിലും നിങ്ങൾക്കെല്ലാവർക്കും അടിക്കാനുള്ള ഉപകരണമാണല്ലോ ഞാൻ. എന്റേതായി അഭിപ്രായങ്ങൾ പോലും പറയാൻ പാടില്ല. എന്തായാലും ഞാൻ ഒന്നിനുമില്ല. ഈ ഭ്രാന്തിയെ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്തോ. ക്രോധത്തോടെ അത് പറഞ്ഞുകൊണ്ട് അവൻ തിരിഞ്ഞു നടന്നു. എടാ, നീ ഇതെങ്ങോട്ടാ പോകുന്നത്, അതും ഈ രാത്രിയിൽ? ജിതിനെ നോക്കി അത് ചോദിച്ചത് രവിയായിരുന്നു. ഞാൻ എനിക്കിഷ്ടമുള്ളിടത്തേക്ക് പോകും, അത് ചോദിക്കാൻ ഏട്ടൻ എന്താ കാര്യം? എടാ, നീ എന്തിനാ എന്നോട് ദേഷ്യപ്പെടുന്നത്? അതിനു മാത്രം ഞാനൊന്നും പറഞ്ഞില്ലല്ലോ. ഇല്ല, ഏട്ടനൊന്നും പറഞ്ഞില്ല. അതുതന്നെയാണ് എൻ്റെ വിഷമം. ആ സ്ത്രീ എന്നെ പുലഭ്യം പറഞ്ഞിട്ടും ചവിട്ടി വീഴ്ത്തിയിട്ടും ഒരക്ഷരം പോലും പറയാതെ ചെറു വിരൽ പോലും അനക്കാതെ ഏട്ടനത് നോക്കി നിന്നില്ലേ? എടാ, അതിനവർ നിന്നെ മാത്രമല്ലല്ലോ ഞങ്ങളെയും ചേർത്തല്ലേ പറയുന്നത്. നിനക്ക് നമ്മുടെ ഏടത്തിയുടെ സ്വഭാവം അറിയില്ലേ? ഇപ്പോൾ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ടെങ്കിൽ അവർക്കെന്തോ മാനസികമായി തകരാറുണ്ടെന്ന് വേണം കരുതാൻ. നീ അതൊന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കേ. രവി അവനെ അനുനയിപ്പിക്കാൻ ശ്രമിച്ചു. അതൊന്നും എനിക്ക് മനസ്സിലാക്കേണ്ട കാര്യമില്ല. നിങ്ങളായി നിങ്ങളുടെ പാടായി, എന്നെ എൻ്റെ വഴിക്ക് വിട്ടേക്ക്. അതും പറഞ്ഞുകൊണ്ട് ഒരു ടോർച്ചുമായി അവൻ വീട്ടിൽ നിന്നിറങ്ങി. ആകെക്കൂടെ എന്തു ചെയ്യണമെന്നറിയാതെ അവരെല്ലാം അവിടെ ഇരുന്നു. അപ്പോഴും ഗിരിജ എന്തൊക്കെയോ പിറുപിറുക്കുകയും കരയുകയും സ്വയം തലയ്ക്കടിക്കുകയുമൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. വീട്ടിൽ നിന്ന് ഇറങ്ങിയ ജിതിൻ ലക്ഷ്യമേതുമില്ലാതെ വയലിലൂടെ നടക്കുകയായിരുന്നു. മനസ്സിൽ മുഴുവൻ എല്ലാവരോടുമുള്ള ദേഷ്യവും അമർഷവുമൊക്കെ ആയതുകൊണ്ട് തന്നെ അവൻ എവിടെയും ശ്രദ്ധിക്കുന്ന പോലുമില്ലായിരുന്നു. പെട്ടെന്നാണ് എന്തിലോ തട്ടിയവൻ മുഖമടച്ചു വീണത്. വീഴ്ചയിൽ കയ്യിലിരുന്ന ടോർച്ചെങ്ങോ തെറിച്ചുപോയി.
ഇതെന്ത് പണ്ടാരമാണ്? ചവിട്ട് കിട്ടിയതിന്റെ വേദന മാറിയില്ല, അപ്പോഴാണ് പുതിയൊരു വീഴ്ച. ദേഷ്യത്തോടെ സ്വയം പറഞ്ഞുകൊണ്ട് അവനാ ഇരുട്ടിൽ ടോർച്ചിനായി പരതി. കുറച്ചു സമയത്തെ തിരച്ചിലിനൊടുവിൽ അവൻ ടോർച്ച് കണ്ടെടുത്ത് താൻ എന്തിലാണ് തടഞ്ഞു വീണതെന്ന് നോക്കി. അവിടെ വായിൽ നിന്ന് നുരയും പതയും ഒഴുകിയ നിലയിൽ നീലിച്ച ശരീരത്തോടെ ആകാശ് മരിച്ചു കിടക്കുന്നു. ഒരു നിമിഷം എന്തു ചെയ്യണമെന്നറിയാതെ ജിതിൻ അവിടെ മരവിച്ചു നിന്നു. ഭയത്താൽ അവന്റെ കണ്ണുകൾ പുറത്തേക്ക് തുറിച്ചു. തൊണ്ട വറ്റി വരണ്ടു. അവന് മനസ്സിലായി ആകാശിന്റെ മരണം വിഷബാധ ഏറ്റതിനാലാണെന്ന്. അതുകൊണ്ടാണ് ശരീരം കരിനീല നിറത്തിൽ ആയതെന്ന്. അങ്ങനെയാണെങ്കിൽ അതുറപ്പായും ഒരു നാഗമോ അല്ലെങ്കിൽ ഒരു സർപ്പമോ ദംശിച്ചതാകും എന്നവൻ ചിന്തിച്ചു. ഒരുപക്ഷെ അതിപ്പോഴും ഇവിടെ തന്നെ ഉണ്ടാകും. താൻ ഇനിയും ഇവിടെ നിന്നാൽ തന്നെയും അത് അപകടപ്പെടുത്താൻ സാധ്യതയുണ്ട്. അവന്റെ ഉൾമനസ്സിൽ ഒരു അപായസൂചന മിന്നിയതും മറ്റൊന്നും ചിന്തിക്കാതെ വന്ന വഴിക്കു തന്നെ അവൻ തിരിഞ്ഞോടി. ഏട്ടാ, ഏട്ടാ, ഓടി വായോ, നമ്മുടെ ആകാശ്, ഏട്ടാ, ഒന്ന് വേഗം വായോ. തറവാട്ടുമുറ്റം എത്തിയതും അവൻ കിതപ്പോടെ ഉറക്കെ വിളിച്ചു. പുറത്തെ ബഹളം കേട്ട് രാമനും ഗോവിന്ദനും രവിയുമെല്ലാം അങ്ങോട്ടേക്ക് ഓടിയെത്തി. എന്താടാ, എന്തു പറ്റി? നീ എന്തിനാ ഇങ്ങനെ അലറുന്നത്? വെപ്രാളത്തോടെ ഗോവിന്ദനാണ് അത് ചോദിച്ചത്. ഏട്ടാ, അത് പിന്നെ അവിടെ നമ്മുടെ ആകാശ് വയലിൽ. ഉള്ളിലെ ഭയവും കിതപ്പും കാരണം ജിതിനൊന്നും വ്യക്തമായി പറയാൻ കഴിയുന്നില്ലായിരുന്നു. ആകാശിന് എന്തു പറ്റിയെന്നാ പറയുന്നേ? തന്റെ മകന്റെ പേര് പറഞ്ഞത് കേട്ടതും രാമൻ ആശങ്കയോടെ ചാടി എഴുന്നേറ്റ് ജിതിന്റെ തോളിൽ പിടിച്ചുലച്ചുകൊണ്ട് ചോദിച്ചു. അത് ഏട്ടാ, നമ്മുടെ ജിതിൻ, അവൻ പോയി ഏട്ടാ, നമ്മളെയൊക്കെ വിട്ടവൻ പോയി. പറഞ്ഞുകൊണ്ട് അവനൊരു കൊച്ചു കുഞ്ഞിനെ പോലെ പൊട്ടിക്കരയാൻ തുടങ്ങി. എന്ത്? നീ എന്തൊക്കെയാ പറയുന്നേ? ആകാശ് പോയെന്നോ? എങ്ങോട്ട് പോയെന്ന്? അവൻ പറയുന്നതൊന്നും മനസ്സിലാകാതെ രാമൻ ചോദിച്ചു. ഏട്ടാ, അവൻ അവിടെ വയലിൽ, വാ, എനിക്കൊപ്പം എല്ലാവരും വേഗം വാ. രാമനെയും വലിച്ചുകൊണ്ട് അവൻ മുന്നോട്ടോടി. അതിന് പുറകിൽ ഗോവിന്ദനും രവിയും. വയലിൽ കരിനീലിച്ച് മരവിച്ചു കിടക്കുന്ന ആകാശിന്റെ മൃതദേഹം കണ്ടതും അവരെല്ലാം ഞെട്ടിപ്പോയി. മോനെ, എന്റെ പൊന്നു മോനെ, നിനക്കിതെന്തു പറ്റിയടാ? ആർത്തു കരഞ്ഞുകൊണ്ട് രാമൻ മണ്ണിലേക്കിരുന്ന് അവന്റെ തലയെടുത്ത് മടിയിൽ വെച്ച് പരിതപിക്കാൻ തുടങ്ങി.
അയാൾക്കരികിലായി മറ്റുള്ളവരും ഇരുന്ന് കരയാൻ തുടങ്ങി. ഏട്ടാ, ഇങ്ങനെ കരഞ്ഞിട്ടെന്താ കാര്യം? സംഭവിക്കേണ്ടത് സംഭവിച്ചു. നമുക്കിവനെ വീട്ടിലേക്ക് കൊണ്ടുപോകണ്ടേ? ഇവിടെ തന്നെ ഇങ്ങനെ കിടത്തിയാൽ മതിയോ? കുറച്ചു സമയം കഴിഞ്ഞതും മനസ്സിനെ വരുതിയിലാക്കി ജിതിൻ ഗോവിന്ദനെ നോക്കി ചോദിച്ചു. വേണം, പക്ഷേ ഈ അവസ്ഥയിൽ എന്തു ചെയ്യണമെന്ന് എനിക്കറിയുന്നില്ലടാ. തളർച്ചയോടെ അയാൾ മറുപടി പറഞ്ഞു. അതോടെ താൻ തന്നെ എന്തെങ്കിലും ചെയ്യണമെന്ന് ജിതിന് മനസ്സിലായി. മറ്റൊന്നും ചിന്തിക്കാതെ ബലം പ്രയോഗിച്ച് രാമനെ പിടിച്ചു മാറ്റി ആകാശിന്റെ മൃതദേഹം കൈകളിൽ വാരിയെടുത്തുകൊണ്ട് ജിതിൻ വീട്ടിലേക്ക് നടന്നു. അവനെ സഹായിക്കാനായി രവിയും ആകാശിനെ പിടിച്ചിട്ടുണ്ടായിരുന്നു. ഉമ്മറത്തേക്ക് കിടത്തിയ ആകാശിന്റെ മൃതദേഹം കണ്ട് ശാരിയും ജനനിയും ദേവിയുമെല്ലാം വാവിട്ടു കരഞ്ഞു. അപ്പോഴും അതൊന്നും അറിയാതെ മകനെ കാണണമെന്ന് വാശി പിടിച്ചു കരയുകയായിരുന്നു ഗിരിജ. ഇങ്ങോട്ട് നോക്ക് ഏടത്തി, ഇത് നമ്മുടെ ആകാശാണ്. അവൻ നമ്മളെ വിട്ടുപോയ ഏടത്തി. കരഞ്ഞു കലങ്ങിയ കണ്ണുകളോടെ ജനനി ഗിരിജയുടെ മുഖം പിടിച്ച് ആകാശത്തിന്റെ മുഖത്തിന് അഭിമുഖമായി തിരിച്ചു. കുറച്ചു സമയം ആ മുഖത്തേക്ക് തന്നെ അവർ സൂക്ഷിച്ചു നോക്കിയിരുന്നു. പെട്ടെന്നവർ പൊട്ടിക്കരയാൻ തുടങ്ങി. അമ്മയുടെ പൊന്നുമോനെ, നീ അമ്മയെ വിട്ടു പോയോടാ? എൻ്റെ നാഗദൈവങ്ങളെ, നിന്നെ വിശ്വസിച്ചതിനും പ്രാർത്ഥിച്ചതിനും നീ തന്നെ എൻ്റെ കുഞ്ഞിൻ്റെ പ്രാണനെടുത്തല്ലോ. ഇത്രയും മനസാക്ഷിയില്ലേ നിനക്ക്? എന്തിനാ എൻ്റെ കുഞ്ഞിനെ കൊണ്ടുപോയത്? അവനു പകരം നിനക്ക് എൻ്റെ ജീവൻ എടുക്കാമായിരുന്നില്ലേ? അയ്യോ, എനിക്കിതൊന്നും കാണാൻ വയ്യേ. നിന്നോടുള്ള എൻ്റെ ഭക്തിയിൽ കളങ്കമില്ലെങ്കിൽ ഇപ്പോൾ തന്നെ നീ എൻ്റെ പ്രാണനും എടുക്കണം. എൻ്റെ മകനില്ലാത്ത ഈ ലോകത്തിൽ ഇനിയൊരു നിമിഷം പോലും എനിക്ക് ജീവിക്കണ്ട. ഗിരിജ സങ്കടം പറഞ്ഞുകൊണ്ട് ദൈവത്തെ പഴിക്കാൻ തുടങ്ങി. ഏടത്തി, ഇതെന്തൊക്കെയാ വിളിച്ചു പറയുന്നതെന്ന് വല്ല ബോധവുമുണ്ടോ? തന്റെ വേദന ഉള്ളിലൊതുക്കി ശാരി അവരെ നോക്കി ചോദിച്ചു. നാഗദൈവങ്ങളെ, ഞാൻ പറയുന്നത് കേൾക്കുന്നില്ലേ നിങ്ങൾ? ഞാൻ ഇന്നുവരെ അറിഞ്ഞുകൊണ്ട് ആരെയും ദ്രോഹിച്ചിട്ടില്ലെങ്കിൽ, എന്നിൽ എന്തെങ്കിലും നന്മ അവശേഷിക്കുന്നുണ്ടെങ്കിൽ, ഇനിയും എന്നെ ഈ പാപികളുടെ കൂടെ ഇടാതെ എൻ്റെ ജീവൻ എടുക്കാൻ കനിയണേ. ശാരി പറയുന്നതൊന്നും ശ്രദ്ധിക്കാതെ ഇരു കൈകൾ കൊണ്ടും തലയിൽ ആഞ്ഞടിച്ചുകൊണ്ട് അവർ പറഞ്ഞുകൊണ്ടേയിരുന്നു. അവരെ നിയന്ത്രിക്കാൻ കഴിയാതെ ജനനിയും ദേവിയുമൊക്കെ കരഞ്ഞുകൊണ്ടിരുന്നു. എല്ലാറ്റിനും മൂകസാക്ഷിയായി കണ്ണീർ വാർത്തുകൊണ്ട് തളർന്നിരിക്കാൻ മാത്രമേ രാമന് കഴിഞ്ഞുള്ളൂ.
തുടരും. ഇന്നത്തെ ഭാഗം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത ഭാഗവുമായി നാളെ വരാമേ. ഗിരിജയുടെ പ്രാർത്ഥന നാഗദൈവങ്ങൾ കേൾക്കുമോ? അതോ അവർ എന്നേക്കുമായി ഭ്രാന്തിയാകുമോ? അറിയാനായി കാത്തിരിക്കില്ലേ? ഓരോ ഭാഗങ്ങളുടെയും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ മുൻ ഭാഗങ്ങളിലേക്കുള്ള ലിങ്കുണ്ട്. കാണാത്തവർ കണ്ടോളൂ കേട്ടോ. അപ്പോൾ ഏവർക്കും ശുഭരാത്രി, സുഖനിദ്ര.